Onam vacation കഴിഞ്ഞു. ഓണച്ചിത്രങ്ങളുടെ 11 ദിവസത്തെ ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി തീർന്നിരിക്കുകയാണ് ടൊവിനോയുടെ Ajayante Randam Moshanam എന്ന് പറയുന്ന ചിത്രം. 11 ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നും മാത്രമായിട്ട് 38 കോടിയോളം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. 11 ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ 68 കോടിയിൽ എത്തി നിൽക്കുന്നു. 12-ാം ദിവസമായ ഇന്ന് തിങ്കളാഴ്ചയിലെ വേൾഡ് വൈഡ് കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് 70 കോടിക്ക് മുകളിലായിരിക്കും ചിത്രത്തിന്റെ കളക്ഷൻ എത്താൻ വേണ്ടി പോകുന്നത്. വെക്കേഷൻ കഴിഞ്ഞ ആദ്യ തിങ്കളാഴ്ച ഇപ്പോഴത്തെ ബുക്ക് my show ആപ്പിൽ നോക്കുന്ന സമയത്ത് മണിക്കൂറിൽ 1000-ത്തോളം ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ചയിലെ ആദ്യ മണിക്കൂറുകൾ പരിശോധിക്കുന്ന സമയത്ത് വെക്കേഷൻ കഴിഞ്ഞത് സിനിമാ തിയേറ്ററിൽ തിരക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇന്നലെ ഇതേ സമയത്ത് ഏകദേശം 4000-ന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ഓരോ മണിക്കൂറിലും സോൾഡ് ഔട്ട് ആയതെങ്കിൽ ഇന്ന് Ajayante Randam Moshanam എന്ന് പറയുന്ന ചിത്രത്തിന് ഈ ഒരു സമയത്ത് ഏകദേശം 1000-ത്തോളം ടിക്കറ്റ്സുകൾ മാത്രമാണ് സോൾഡ് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് Ajayante Randam Moshanam എന്ന് പറയുന്ന ചിത്രത്തെ മാത്രമല്ല ബാധിച്ചത്, നല്ല കളക്ഷനിൽ മുന്നോട്ട് പോകുന്ന കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിന്റെ ടിക്കറ്റ്സ് സോൾഡ് ഔട്ട് ആയി പോകുന്ന കാര്യത്തിലും നല്ല ഇടിവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പകൽ ഷോകൾക്ക് വർക്കിംഗ് ഡേ ആയതിനാൽ ഒക്യുപ്പൻസി കുറവാണെങ്കിൽ ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ നല്ല രീതിയിലുള്ള ഒക്യുപ്പൻസി തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാസ്.